മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ എന്ന സ്ഥലത്തെ പീസ് പബ്ലിക് സ്കൂൾ ഒരു സി ബി എസ് ഇ സ്കൂളാണ്. വളരെ മനോഹരമായ രീതിയിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഇന്നവേറ്റീവായിട്ടുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ അവിടെ നടപ്പിലാക്കുന്നുണ്ട്. പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായും ഹിന്ദുസ്ഥാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ യൂണിറ്റിൻ്റെ ഭാഗമായും ധാരാളം മേഖലകളിൽ അവർ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. കുട്ടികളിലെ ഭാഷാ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുക, കുട്ടികളുടെ ഇന്നവേഷൻസ് പ്രോജക്റ്റ് രൂപത്തിൽ പുറത്തു കൊണ്ടുവരിക, സിവിൽ സർവീസുകളിൽ കുട്ടികളെ സജ്ജമാക്കുക, അതുപോലെ തന്നെ രാജ്യത്തെയും സംസ്ഥാനത്തെയും അറിയപ്പെടുന്ന സയൻറ്റിസ്റ്റുമാരെ മെൻറ്റർമാരാക്കിക്കൊണ്ട് അവിടുത്തെ കുട്ടികളെ ശാസ്ത്രലോകത്തേക്ക് പിടിച്ചുനിർത്തുക, അതിൻ്റെ ശാസ്ത്ര കോൺഗ്രസ്സുകൾ നടത്തുക. അങ്ങനെ വളരെ വൈവിധ്യമായ മറ്റ് സ്കൂളുകൾക്കെല്ലാം മാതൃകയാവുന്ന രീതിയിൽ വളരെ വൈവിധ്യമായ ചില പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ആ സ്കൂളിലെ ശാസ്ത്ര സെമിനാറിൽ പങ്കെടുക്കുവാനും അവരുടെ വൈവിധ്യമായ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുവാൻ അവസരം ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ പുതിയ തലമുറ അന്യം നിന്ന് പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന കൃഷിയിലേക്ക്, പ്രത്യേകിച്ച് വയ നെൽ കൃഷിയിലേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തുന്ന, കുട്ടികൾക്ക് നെൽകൃഷി പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഞാറ്റുവേല എന്ന അതിമനോഹരമായ ഒരു പരിപാടി അവർ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നു. അന്നം തരുന്നവർ ആരാണ്? നാം തീന്മേശയ്ക്ക് മുന്നിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കാവശ്യമായ അരി എവിടെ നിന്ന് വരുന്നു? ചോറ് നമ്മൾ കഴിക്കുന്നു, പക്ഷെ അരി എവിടെ നിന്നാണ് വരുന്നത്? അന്നം തരുന്ന, അന്നം വിളയിക്കുന്ന കർഷകരാരാണ്? അവർ എങ്ങനെയാണിത് ചെയ്യുന്നത്? എന്താണ് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ചേറിലിറങ്ങണം, വയലിൽ പണിയെടുക്കണം. അങ്ങനെ അന്നം വരുന്ന വഴി, അന്നം വിളയുന്ന മണ്ണിനെക്കുറിച്ച്, അന്നം കൊണ്ട് തരുന്നവരെ അറിയുന്നതിന്, കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി മനോഹരമായ ഒരു പ്രവർത്തനം അവിടെ നടന്നു, ഞാറ്റുവേല എന്ന പേരിൽ. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ എന്നൊരു കാലഘട്ടത്തിൽ പാടി വയലുകളിൽ കൊയ്ത്തിനിറങ്ങിയ മുതിർന്ന തലമുറയെ അനുസ്മരിച്ചുകൊണ്ട്, ഇളം തലമുറ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മണ്ണിലും ചേറിലും വയലിലും കളിച്ചും മുഖം താഴ്ത്തിയും ആഴ്ന്നിറങ്ങിയും ചവിട്ടിത്താഴ്ന്നുമൊക്കെ പല രൂപത്തിൽ കയ്യിൽ ചെളി വാരിയും ചെളിയിൽ ചവിട്ടി നിന്നുകൊണ്ടും മനോഹരമായ പാട്ടുകൾ പാടുകയാണ്. വയലറിയുന്ന പ്രവർത്തനങ്ങൾ അവർ ചെയ്യുകയാണ്. വയലൂട്ടൽ പരിപാടികൾ നടപ്പിലാക്കുകയാണ്. വളരെ മനോഹരമാണ് ആ കാഴ്ച. താരാട്ട് പാട്ട് കേട്ടുറങ്ങുന്ന കുഞ്ഞുങ്ങൾ കഴിക്കുന്ന അന്നം വരുന്ന വഴി കൂടി അറിയണം. എവിടെ നിന്നാണ് ഈ അന്നം വരുന്നത്? ആരാണ് ഈ അന്നദാതാക്കൾ? ഭാരതം ഒരു കാർഷിക രാജ്യമാണ്. കൃഷിയാണ് നമ്മുടെ സമ്പത്ത്. ആ കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നെൽകൃഷി. അതിനെക്കുറിച്ച് അറിയുവാൻ, മനസ്സിലാക്കുവാൻ, പുതിയ തലമുറയ്ക്ക് അതിൻ്റെ നോവും നൊമ്പരവും അറിയുവാനുള്ള ഏറ്റവും മഹത്തായ ബൃഹത്തായ ഒരു പദ്ധതി ഞാറ്റുവേലയിലൂടെ നടന്നുവെന്നറിയുന്നു. അതിൻ്റെ സംഘാടകരായിട്ടുള്ള പ്രിൻസിപ്പാൾ, വൈസ് പ്രിൻസിപ്പാൾ, അധ്യാപകർ, അതുപോലെ തന്നെ ഇതിന് മുൻകൈയെടുക്കുന്ന മാനേജ്മെൻറ്റ്, ധാരാളം മാനേജ്മെൻറ്റുകളുടെ കീഴിലാണ് എല്ലാ മാനേജ്മെൻറ്റ് സ്കൂളുകളും. പക്ഷെ അത്തരം മാനേജ്മെൻറ്റുകൾ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് സ്കൂൾ നടത്തുന്നതെന്നും ലാഭത്തിന് വേണ്ടിയിട്ടാണെന്നുമൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പലപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷെ അതിനെല്ലാം അപവാദമായി, അതിനൊന്നുമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഒരു പ്രദേശത്തെ ജനങ്ങളുടെ കുട്ടികളുടെ ഭാവി കണക്കിലെടുത്ത് പുതിയ തലമുറയെ നല്ല പൗരന്മാർ സൃഷ്ടിക്കുവാനുള്ള സരസ്വതി ക്ഷേത്രങ്ങളാണ് വിദ്യാലയങ്ങളെന്ന കാഴ്ചപ്പാടിൽ മനോഹരമായി സ്കൂളുകൾ നടത്തുന്ന ധാരാളം മാനേജ്മെൻറ്റുകളുണ്ട്. അതിൽപ്പെടുന്ന ഒരു മാനേജ്മെൻറ്റാണ് പീസ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്. അതിൻ്റെ മനോഹരമായ പരിപാടികളാണ് നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിൻസിപ്പാൾ, വൈസ് പ്രിൻസിപ്പാൾ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇനിയും പുതിയ പുതിയ പ്രവർത്തനങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജി മുതൽ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകൻ്റെ വിഷയങ്ങൾ വരെ തിരഞ്ഞെടുത്ത് വളരെ വൈവിധ്യമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുന്ന പി സ്കൂളിനും ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കും അതിന് മുൻകൈയെടുത്ത പിന്നണിയിൽ നിന്ന അധ്യാപക ഫാക്കൽറ്റികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.